ഹായ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരം എൻ്റെ പണി മാറ്റിയിട്ട് വന്ന 5 മണിക്ക് ശേഷം പണി മാറ്റി വന്നതിൻ്റെ കുറച്ച് പണികളാണ് കേട്ടോ, പണിത്തിരക്കുകളാണ് കേട്ടോ. പിന്നെ വന്ന് ഭയങ്കര ക്ഷീണം കേട്ടോ. പണിക്ക് പോയി വന്നും കൊണ്ട് പുറത്ത് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ നാളേക്ക് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വിറകും കുടിക്കാൻ വെള്ളം വയ്ക്കാനുള്ള വിറകൊക്കെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇതാണിപ്പോൾ നമ്മുടെ വീടും നാല് പുറം കേട്ടോ. മഴയായതുകൊണ്ട് നമ്മുടെ തിണ്ണ വളം കൊണ്ട് തേക്കലാട്ടോ. ചാണകം വളം കൊണ്ട് വേനൽക്കാലത്തൊക്കെ തേക്കലാണ് കേട്ടോ. അപ്പോൾ മഴക്കാലമായി പറഞ്ഞാൽ അവിടെ പാസാറ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഉരച്ച് കളയലാണ്. ഈ പൊടി അമ്മ കൊണ്ടുവന്നിട്ടിട്ട് പോയതാണ് കേട്ടോ. ആ പൊടി ഒന്ന് ഉരച്ച് കൊടുത്തു പറഞ്ഞാൽ മഴയത്തൊക്കെ പോകും കേട്ടോ. അതിനുകൊണ്ട് ഇട്ടതാണ്. അമ്മ ഇട്ടിട്ട് പോയിരിക്കുക കേട്ടോ. ഞാൻ പണിക്ക് പോയിട്ട് നമുക്ക് അമ്മ മേടിച്ച് കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വിറകൊക്കെ കൊണ്ട് വെച്ച് എൻ്റെ കണ്ണനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് കണ്ണനും കുഞ്ഞാറ്റയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞാറ്റ പഠിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ അവരിനെയൊക്കെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉള്ളൊക്കെ അടിച്ച് കോരി തുടയ്ക്കുകയാണ്. തുടച്ച് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ ചോറൊക്കെ ഉണ്ട്, ചോറും കൂട്ടാനൊക്കെ ഉണ്ട് കേട്ടോ രാവിലത്തെ. ഒക്കെ ഒന്ന് തിളപ്പിച്ച് വെക്കണം. അപ്പോൾ ഞാൻ തുടയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വെള്ള സൗകര്യമൊന്നുമില്ല, ഡ്രമ്മുകളിലൊക്കെ നിറച്ച് വയ്ക്കുകയാണ് വെള്ളം വരുമ്പോൾ. അപ്പോൾ കുഞ്ഞാറ്റയും കണ്ണനൊക്കെ ബാത്റൂമിൽ പോയിട്ട് വെള്ളമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ഒഴിച്ച് വെച്ചു. അതിൻ്റെ ഇടയിൽ കുഞ്ഞാറ്റ വിളക്കൊക്കെ വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ ചോറൊക്കെ തിളപ്പിച്ചു, സോയാബീൻ വറുക്കും. പിന്നെ രാവിലത്തെ കുറച്ച് കറി ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കൂടി തിളപ്പിച്ച് വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ.